തമിഴ്നാട്ടിലും തരംഗമായി കേരളത്തിലെ മഞ്ഞുമ്മൽ ബോയ്സ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ യുവതാരങ്ങളെ അണിനിരത്തി ചിദംബരം ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇപ്പോഴത്തെ റെക്കോർഡ് കളക്ഷൻ തിരുത്തിക്കുറിച്ച് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നമ്പർ വൺ പൊസിഷൻ നീക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പറയുമ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിൽ മലയാളത്തിലെ യുവതാരങ്ങളിൽ പ്രശസ്തരായ sreenathbhasi, soubinshahir, Balu Varghese, Ganapathi തുടങ്ങിയവരെയൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ചിദംബരം അണിയിച്ചൊരുക്കിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ജാനേമൻ എന്ന് പറയുന്ന കോമഡി എന്റർടൈനറായിട്ട് പ്രേക്ഷകർ ചിരിപ്പിച്ച അദ്ദേഹം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയായിട്ട് ത്രില്ലടിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ ത്രില്ല് ഇങ്ങനെ കേരളത്തിൽ മാത്രമല്ല ആഗോളതലത്തിൽ മൊത്തം പടരുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ചിത്രത്തിലെ തമിഴ്നാട്ടിലെ കളക്ഷനാണ് റെക്കോർഡ് നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായിട്ട് ഇപ്പോഴത്തെ ചിത്രം പത്ത് ദിവസം കൊണ്ട് ഏകദേശം ഒമ്പത് കോടി അഞ്ച് ലക്ഷം രൂപയ്ക്ക് അഞ്ച് അമ്പത് ലക്ഷത്തിന് മുകളിലാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ സാധിക്കുക. ഒരു മലയാള സിനിമ ഇത്രയും ചുരുങ്ങിയ ദിവസം കൊണ്ട് കൈ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ കാണാൻ മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ചിത്രം ഏകദേശം എൺപത് കോടിക്ക് മുകളിൽ ഈ നാളത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ അടുത്ത വീക്കെൻഡോട് കൂടി തന്നെ ചിത്രം നൂറ് കോടി മറികടക്കുന്ന ചിത്രം മലയാളത്തിൽ ആദ്യത്തെ ഒരു ഇരുന്നൂറ് കോടി ചിത്രമായിട്ട് ഒരുപക്ഷെ മാറാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ഇത് ഒരു മലയാള ഭാഷയെ മാത്രമാണ് ഇപ്പം ഇപ്പോൾ തമിഴ്നാട്ടിൽ ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ തമിഴ് ഡബ്ഡ് വെർഷനും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിലും കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് തമിഴ്നാട്ടിലെ പ്രേക്ഷകരും ചിത്രത്തെ ഇരുന്ന ഇരു കൈ നീട്ടി സ്വീകരിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിലും ചിത്രത്തിന് കളക്ഷനിൽ കുറവൊന്നുമല്ല, റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഓരോ ദിവസവും കാണാൻ സാധിക്കുക. ഇന്ന് ശനിയാഴ്ച മാത്രം ഏകദേശം world wide box office collection expect ചെയ്യുന്ന പത്ത് കോടിക്ക് മുകളിലാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം മലയാളത്തിലെ എക്കാലത്തും വലിയൊരു വിജയത്തിനായിട്ട്. അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.